ചേട്ടാ, കെ സുരേന്ദ്രൻ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ബി ജെ പി പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇപ്പൊ കുറച്ചുകൂടെ ശക്തനായിട്ടാണ് തോന്നുന്നത്. കാരണം സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഒരു വ്യക്തി കെ സുരേന്ദ്രനെ എതിർത്ത് പുറത്തേക്ക് പോയപ്പോൾ കെ സുരേന്ദ്രന്റെ ഒരു എന്താണ് ഒരു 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 സ്വീകാര്യത കുറച്ചു കൂടെ ബി ജെ പിയിൽ ഉണ്ടായി എന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നുണ്ട്. കെ സുരേന്ദ്രൻ ഇന്നലെ വരെ ഒരുപാട് പേര് ബി ജെ പി അണികൾ പോലും കെ സുരേന്ദ്രനെ തെറി പറഞ്ഞ് സന്ദീപ് വാര്യരെ ഉയർത്തിക്കൊണ്ട് നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇപ്പോ കെ സുരേന്ദ്രൻ പല കാര്യങ്ങളും സന്ദീപ് വാര്യരെ കുറിച്ച് തുറന്നു പറയുന്നു. സന്ദീപ് വാര്യരെ ചില കാര്യങ്ങൾ ഞാൻ പുറത്ത് പറഞ്ഞാൽ അത് നാറ്റക്കേസാവുമെന്ന് കെ സുരേന്ദ്രൻ പറയുന്നു. അപ്പൊ കെ സുരേന്ദ്രൻ വെറും ഒരു സംസ്ഥാന അധ്യക്ഷനല്ല, എല്ലാം നിരീക്ഷിക്കുന്ന ഒരു സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അണികൾക്ക് മനസ്സിലാവുന്നുണ്ടോ? എന്താണ് ഇതിൽ അഭിപ്രായം?
സന്ദീപ് വാര്യരെ പറ്റി വേറെ ആർക്കും അറിയാവുന്നതിനെക്കാട്ടി കൂടുതൽ ധനുഷിന് അറിയാമല്ലോ, പറയണ്ട.
ഉം. അങ്ങനെ എല്ലാം ഒന്നും അറിയത്തില്ല.
എല്ലാം ഒന്നും അറിയത്തില്ലെങ്കിലും ചില കാര്യമൊക്കെ ചില കാര്യങ്ങൾക്ക് അത് നമ്മൾ ധനുഷ് വെളിയിൽ പറയാത്ത ചില കാര്യങ്ങളുണ്ടല്ലോ. അതുപോലെ തന്നെ അദ്ദേഹത്തെ പറ്റി ചില കാര്യങ്ങളുണ്ടായിരുന്നു.
ഉം.
അത് ഈ പാർട്ടി സഹിച്ച്, അല്ലെങ്കിൽ ശരിയാ ശരിയാണെന്ന് ഇവിടുത്തെ ആർ എസ് എസിന് ഉൾപ്പെടെ അല്ലെങ്കിൽ ബി ജെ പിക്ക് ഉൾപ്പെടെ വളരെ ആർ എസ് എസിന്റെ എൻ്റെ എൻ്റെ അടുത്തത് പറഞ്ഞത് ആർ എസ് എസിന്റെ ഒരു വലിയ നേതാവാണ് പറഞ്ഞു.
ഉം. അത് ശരിയാ.
ഇങ്ങനെ ഞാൻ ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് ധനുഷിന് ചോദിച്ചു, അപ്പോൾ ധനുഷിന് അറിയാമെന്ന് പറഞ്ഞു. പക്ഷെ അറിയത്തില്ലെന്ന് വെച്ചാൽ ചോദിച്ചു. പിന്നെ ഇപ്പം അങ്ങനെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അത് അയാളുടെ ഒരു ഏറ്റുപറച്ചിൽ കൊണ്ട് അത് വേണ്ടാന്ന് വെച്ചാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു അല്ല, അതങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു എന്ന്.
ഇപ്പൊ സുരേന്ദ്രൻ പറഞ്ഞ എക്സാക്ട് വാക്ക് കടമെടുത്ത് പറയുകയാണെങ്കിൽ കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത് സന്ദീപ് വാര്യരെ പാർട്ടി പുറത്താക്കിയത് ഹലാൽ വിഷയത്തിലാണ്.
ആ
കാരണം ഹലാലിന്റെ ഒരു പ്രശ്നം വന്നപ്പോൾ സന്ദീപ് വാര്യർ ബി ജെ പിക്ക് എതിരായിട്ട് ഒരു പോസ്റ്റ് ഇട്ടു, അതിലാണ് എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇത് വെളിയിൽ പറയാൻ പറ്റാത്ത ഒരു നാറ്റക്കേസാണ്. ഒരു സദാചാര ബോധം പോലും ഇല്ലാത്തൊരു മനുഷ്യനാണെന്നാണ് കെ സുരേന്ദ്രൻ. അതൊക്കെ നിങ്ങൾക്ക് മാധ്യമങ്ങൾക്കെല്ലാം അറിയാമല്ലോ എന്നും അദ്ദേഹം പറയുന്നു.
അതേ, സന്ധ്യ ഞാൻ അറിഞ്ഞ കാര്യമാണോ സുരേന്ദ്രൻ പറഞ്ഞെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഞാൻ അറിഞ്ഞ കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അപ്പം അതൊക്കെ സഹി ആ നാറ്റക്കേസ് പറഞ്ഞ നാറ്റക്കേസായിരിക്കില്ല, അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
നാറ്റക്കേസാണോ?
അതൊക്കെ അപ്പം അതൊക്കെ സഹിച്ചിട്ട് അദ്ദേഹത്തെ വീണ്ടും ഈ പാർട്ടിക്കകത്ത് നിർത്തി അദ്ദേഹത്തിന് വേണ്ട പൊസിഷൻസ് എല്ലാം കൊടുത്തു. വേണമെങ്കിൽ അതൊക്കെ സഹിച്ചൊരു പാർട്ടി നിർത്താം. നിർത്തി കഴിഞ്ഞാൽ പാർട്ടിയുടെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പാർട്ടിയുടെ ഫേസ് ആയിട്ടൊന്നും നിർത്തത്തില്ല. പാർട്ടിയുടെ ഫേസ് ആയിട്ട് സന്ദീപ് വാര്യർ നിന്നുകൊണ്ടാണ് ഇപ്പൊ സന്ദീപ് വാര്യർക്ക് ഫാൻസ് ഉണ്ടാവുന്നത്. സന്ദീപ് വാര്യരെ കിട്ടി നമ്മൾ ചർച്ച ചെയ്യുന്നത്. സന്ദീപ് വാര്യർ കേരളത്തിലുടനീളമുള്ള ബാക്കി പാർട്ടിക്കാർ നിങ്ങൾ പറഞ്ഞു മുമ്പ് മുന്തിരി കിട്ടിയില്ലെന്നോ ആട്ടും കാട്ടോ ആണെന്നോ ഒക്കെ പറഞ്ഞു ഇത് എടുത്തുകൊണ്ട് ഓടാൻ വേണ്ടി സാധിച്ചത്. സന്ദീപ് വാര്യരെ ഇന്നലെ കോൺഗ്രസ് പൊക്കിക്കൊണ്ട് പോകുന്നത്, അല്ലെങ്കിൽ മെനഞ്ഞാന്ന് സന്ദീപ് വാര്യർ പറയുന്നു ഞാൻ സി പി ഐ ആയിട്ട് ചർച്ച ചെയ്തില്ലെന്ന്, അല്ലെങ്കിൽ സി പി എമ്മുമായിട്ട് ചർച്ച ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഇതൊക്കെ ആക്കിക്കൊടുത്തത് ബി ജെ പിയാണ്. അതൊരു മഹാപ്രസ്ഥാനമാണ്. അതിനകത്ത് കണ്ടമാനം ബലിദാനികളൊക്കെ ഉണ്ടായ പ്രസ്ഥാനം. കാരണം നിങ്ങൾക്കറിയാമോ, ഇന്ന് ബി ജെ പി അധികാരത്തിലിരിക്കുന്ന വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ, അല്ലെങ്കിൽ നമ്മൾ ഈ മണിപ്പൂർ പോലുള്ള സംസ്ഥാനങ്ങൾ, അവിടൊക്കെ എന്ന് പറഞ്ഞാൽ എത്രയോ പേര് ജീവൻ ബലി കൊടുത്തിട്ട് ആ പ്രസ്ഥാനം ഉണ്ടായിക്കൊണ്ട് വന്നേ. ഈ ഞാനൊരു പ്രാവശ്യം അതിൻ്റെ ഇപ്പം അധികാരത്തിലിരിക്കുന്നില്ല, ഗോവ ഉൾപ്പെടെ ഈ മണിപ്പൂർ ഉൾപ്പെടെ അങ്ങനത്തെ വായിച്ചു കഴിഞ്ഞപ്പോൾ അവർ അറിയുന്ന പോലുമില്ല. ഇരുപത്തിയഞ്ച് കൊല്ലം അധികാരത്തിൽ വരുന്നതിന് ഇരുപത്തഞ്ച് കൊല്ലം പുറകെ അവിടെ പോയി ഈ ആർ എസ് എസ്കാർ പ്രവർത്തിക്കുമോ? പലരും മരിച്ചു പോകും, ആരോടും അവർക്ക് പരാതിയില്ല. മരിച്ചു പോയവരുടെ അല്ലെങ്കിൽ ഇന്നാൾ മരിച്ചു പോയെന്ന് അവരെ രക്തസാക്ഷിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ പേര് പോലും പറയാതെ ആ മരിച്ചവരെ അവർ ആ ദിവസം ആദരിച്ച് വെളിയിൽ പോലും പറയാതെ അങ്ങനെ നേടിയെടുത്തുകൊണ്ട് വന്ന പ്രസ്ഥാനം, അങ്ങനെ നേടിയെടുത്തുകൊണ്ട് വന്ന പ്രസ്ഥാനം ഇന്ത്യയിൽ അധികാരത്തിൽ വന്നപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിന്ന് ഒരു ദിവസത്തെ പണി പോലും ചെയ്യാതെ ജോലി പോലും ചെയ്യാതെ ആ സ്ഥാപക ദിനം വരുമ്പോൾ ഉടുപ്പും മേടിച്ച് പാൻറ്റും മേടിച്ച് കളവെടുത്തിട്ട് ഫോട്ടോയും എടുത്ത് ഈ ഈ ബി ജെ പിക്കാരെ പറ്റിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ കൃത്യം പറ്റീരുകാരനാണെന്നും ഒരിക്കലും നമ്പാൻ കൊള്ളാത്തവനാണെന്നും ഒരിക്കലും വിശ്വാസം കൊള്ള വിശ്വസിക്കാൻ കൊള്ളാത്തവനാണെന്നും അന്നേരം കാണുമ്പം ആരെയും അച്ചാന്ന് വിളിക്കാൻ ഒരു ഉളുപ്പുമില്ലാത്തവനാണെന്ന് ഇന്നലത്തെ ഒരു പ്രസ്താവനയോടുകൂടി നമുക്ക് മനസ്സിലായി. പാർട്ടി മാറിക്കോട്ടെ, പക്ഷെ അയാൾ പറയുന്ന കാര്യത്തിൽ നമ്മൾ സരിൻ പാർട്ടി മാറി. അയാൾ എന്തായാലും കോൺഗ്രസിനെ അല്ലെങ്കിൽ അതിന്റെ നേതൃത്വത്തെ അതിന്റെ ഐഡിയോളജി തള്ളി പറഞ്ഞില്ല.
തള്ളി പറഞ്ഞിട്ടില്ല.
ഞാൻ ആ ഐഡിയോളജിയെ വിചാരിച്ച് അതിനകത്ത് നിന്നു, അതങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്, അപ്പോൾ എനിക്ക് അതുകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റിയില്ല. ഇത് ഇന്നലെ നരേന്ദ്രമോദി അയാൾ പറഞ്ഞു, എ പി നദ്ദ ആർ എസ് എസിനെ പറഞ്ഞു.
ആർ എസ് എസിനെ തള്ളി പറഞ്ഞു.
ആ ആ ആർ എസ് എസിനെ തള്ളി പറഞ്ഞാൽ സഹിക്കത്തില്ല.
ഇവിടെയുള്ള bjp അണികള് ബി ജെ പിയെ തള്ളി പറഞ്ഞാൽ സഹിക്കും, പക്ഷെ ആർ എസ് എസിനെ തള്ളി പറഞ്ഞാൽ സഹിക്കും. അതെ,
അത്രയ്ക്ക് മന്നൻ, അത്രയ്ക്ക് വൃത്തികെട്ടവൻ, മനസ്സിലായില്ലേ? അത് അയാൾ ഈ പാർട്ടി, അയാളെ ഈ സുരേന്ദ്രൻ, നമ്മൾ ഈ സുരേന്ദ്രനെ പലപ്പോഴും കുറ്റം പറയുകയും വെളിയിൽ നിന്ന് ആൾക്കാർ പറയുക, നമുക്ക് ആ പുള്ളിയെ അകത്ത് കയറി അല്ലെങ്കിൽ പരിശോധിക്കാനോ പുള്ളിയെ പറ്റി വ്യക്തിപരമായിട്ട് പറയാൻ കൊള്ളത്തില്ല, അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് ആൾക്കാരെ ചവിട്ടി കളയുന്നു. പക്ഷെ ഇയാളെ പോലുള്ളവനെ ചവിട്ടി കളയണ്ടായോ?
ഉം.
ഏഹ് അല്ല, അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്. എന്നിട്ട് സുരേന്ദ്രൻ അങ്ങനെ തീരുമാനിച്ചില്ലെന്നാ എനിക്കറിയ കിട്ടാ കിട്ടിയ അറിവ്.
അത് ശരിയാ.
സുരേന്ദ്രൻ ഇയാളെ അഡ്ജസ്റ്റ് ചെയ്ത് വീണ്ടും ഇതിനകത്ത് കൊണ്ടുവന്നു. അതുകൊണ്ടാണ് ഇയാൾ വീട്ടിൽ കയറി എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്റെ സുരേന്ദ്രേട്ടൻ എന്നെ ഒന്ന് കാണാൻ വന്നിരുന്നെങ്കിൽ വീണ്ടും കയറാന്ന് വെച്ചാ പറഞ്ഞ ഞങ്ങള് പത്രത്തിൽ വീണ്ടും കയറാന്ന്, എന്റെ സുരേന്ദ്രൻ എനിക്ക് എന്റെ വീട്ടിൽ എന്നെ ഒന്ന് വന്നായിരുന്നെങ്കിൽ ഇവരെല്ലാം ചെല്ലുമെന്ന് വിചാരിച്ചു.
അത് ശരി, അതെ അതെ.
കാരണം ഇനി ഇതിനെ വെച്ചിട്ട് കാര്യമില്ല.
ഉം, ഉം.
ഈ പാലക്കാട് ഇലക്ഷൻ സമയത്ത് പുള്ളി ഒന്നുകൂടെ അകത്ത് കയറി നോക്കിയതാണ്.
ഉം.
അവർ വിചാരിച്ചു പാലക്കാട് ഇലക്ഷൻ നടന്നോട്ടെ. കാരണം ഈ ഇപ്പം ദേശീയ തലത്തിൽ കഴിഞ്ഞ ഇലക്ഷന് ശേഷം ഇതിനകത്ത് പാർട്ടി അധികാരമുള്ള പാർട്ടി ആയതുകൊണ്ടും സംവിധാനമുള്ള പാർട്ടിയാണ്, കണ്ടമാനം ആൾക്കാർ കയറുന്നുണ്ട്.
ഉം. ഉം.
വേറെ പല പാർട്ടിക്കകത്തുനിന്ന് ഇതിനകത്ത് നുഴഞ്ഞു കയറുന്നുണ്ട്. അപ്പം പാർട്ടിയുടെ സ്വഭാവം അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ സ്വഭാവം സംരക്ഷിച്ച് നിൽക്കാൻ പറ്റുന്ന നേതാക്കന്മാർക്ക് അപ്പുറം ആൾക്കാർ വന്നിട്ടുണ്ട്.
ഉം.
പല സ്വഭാവം അങ്ങോട്ടും ഇങ്ങോട്ടും ചാട്ടമൊക്കെ ഉണ്ടല്ലോ. ഇപ്പം അവിടെ സ്വീകരിക്കുന്നത് ഈ സൈസ് സാധനമാണ് ഇത്, അല്ലെങ്കിൽ ഇതിനെക്കാട്ടി ഏറ്റവും അതിന് അതിനകത്തൊന്നും തുലനം ചെയ്യാൻ കൊള്ളത്തില്ല.
ഉം. ഉം.
അപ്പൊ ഇപ്പൊ പാർട്ടി എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഇലക്ഷന് ശേഷം, എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ ഊഹം പറയാം, തീരുമാനിച്ചിട്ടുണ്ട് വിമതനായിട്ടുള്ളവരെ പാർട്ടി ആ പ്രാവശ്യം അധികാരത്തിൽ വന്നില്ലേലും കുഴപ്പമില്ല. നമ്മൾ നൂറ് കൊല്ലം വെയിറ്റ് ചെയ്തിട്ടാണല്ലോ ഇപ്പം കഴിഞ്ഞ, അല്ല നൂറ് കൊല്ലത്തോട് എടുക്കുമ്പോഴാണല്ലോ ആർ എസ് എസ് ഐഡിയോളജി പാസ്സാക്കിയിട്ട് ആവല്ലോ.
ഉം. അതെ അതെ അതെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നൂറാമത്തെ കൊല്ലമല്ലേ?
അപ്പൊ ഇപ്പോഴല്ലേ വന്നേ. അപ്പൊ ഇത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിട്ട് സാവകാശം മതി, ചാടിക്കയറി ചപ്പാ ചപ്പാട് അടിക്കണ്ട, അങ്ങനെയുള്ളവനെ വേണ്ട. അല്ലെങ്കിൽ പാർട്ടിക്കെതിരെ നിൽക്കുന്നവനും പാർട്ടിയുടെ ഐഡിയോളജിക്ക് തൃപ്തി കിട്ടത്തക്കോണം മുന്നോ മുന്നോട്ട് പോകാത്തവനെയൊക്കെ മാറ്റിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഇലക്ഷൻ അല്ല എന്ത് പ്രതിസന്ധി അത് കൊടുക്കുമ്പോൾ അതുകൊണ്ടായിരിക്കും ഈ ഹരിയാനയിൽ പ്രശ്നമുള്ളവനെ രണ്ടു മൂന്നാല് ദിവസം മുമ്പ് മാറ്റി. ഇപ്പൊ മഹാരാഷ്ട്രയിൽ തന്നെ വെല്ലു വിളിക്കുന്നവനെ പാർട്ടിക്ക് വേണ്ട, പാർട്ടിയുടെ സംവിധാനമായിട്ട് നിൽക്കുന്ന ആൾക്കാർ. കാരണം കേഡർ പാർട്ടിയാ കോൺഗ്രസും ബി ജെ പിയും കേഡർ, കോൺഗ്രസ് അല്ല സി പി എമ്മും ബി ജെ പിയും കേഡർ പാർട്ടിയാണ്.
ഉം.
കേഡർ പാർട്ടിക്കകത്തു നിന്ന് കോൺഗ്രസ് പോലുള്ള പാർട്ടിക്കകത്തു നിന്ന് പോയാൽ കേഡർ പാർട്ടിക്കിന്റെ ഭാഗമായിട്ട് നിന്നിട്ടുള്ള ആള് ആ പാർട്ടിയുടെ സ്ഥാനമാനങ്ങൾ ഇല്ലെങ്കിൽ പോലും ആ പാർട്ടിയുടെ ഭാഗമായിട്ട് അവർ നിന്നു നിൽക്കും.
ഉം.
അതാണ്. പക്ഷെ Sandeep Warrier cadre party B J പിയുടെ ഭാഗമായിട്ടോ B J P base B J P base ബേസോ ആർ എസ് എസ് ബേസോ ഒന്നും ഉള്ള ആളല്ല.
ഉം. ഉം.
നമ്മളീ പറയുമ്പോൾ ഇപ്പോൾ ഇച്ചിരി മുമ്പ് ധനുഷ് പറഞ്ഞതുപോലെ ഈ തീരുമാനവും നമ്മൾ പല തീരുമാനത്തിനകത്തും സുരേന്ദ്രനെ തള്ളിപ്പറഞ്ഞിട്ടുള്ളെങ്കിലും ഈ തീരുമാനവും അല്ലെങ്കിൽ യാ പിണങ്ങിപ്പോയ ആളിനെ തിരിച്ചു വിളിക്കണ്ട എന്നുള്ള തീരുമാനം വളരെ കൃത്യമാണെന്നുള്ള കാര്യം സുരേന്ദ്രൻ വീണ്ടും ഭാഗ്യവാനാണ് കേട്ടോ.
ഉം. ഉം.
ഈ മനുഷ്യനെ മൊത്തം ആൾക്കാരും ഇന്നലത്തോടുകൂടി തിരിച്ചറിയാൻ സാധിച്ചു. ഇയാൾ എത്രയോ വലിയ ഒറ്റുകാരനാണ്, എത്രയോ ഈ പാർട്ടിയോട് ഒരു ശതമാനം പോലും സ്നേഹമില്ലാതെ ഈ പാർട്ടിയുടെ ഭാഗമായിട്ട് നിന്ന് കൃത്യമായിട്ട് അഭിനയിക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി പറയാൻ സാധിക്കുമോ, പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയുമോ, ഈ പാർട്ടിയുടെ ഭാഗമാണ് എൻ്റെ അമ്മയെന്ന് പറയുമോ, ഈ പാർട്ടിയുടെ ഭാഗമാണ് എൻ്റെ വീട്ടുകാരെന്ന് പറയുമോ, എൻ്റെ അമ്മാവനെന്ന് പറയുമോ, എന്നിട്ട് അമ്മയെയും ഈ പ്രസ്ഥാനത്തെയും അമ്മാവനെയും എല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ട് വേറെ പ്രസ്ഥാനത്തിലേക്ക് ചേക്കേറുകയോ, ഒറ്റ ദിവസം കൊണ്ട് എല്ലാം ഐഡിയോളജിയും ഇല്ലാതാക്കുക.
ഉം. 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 ഉം.
അങ്ങനത്തെ ഒരാളിനെ ഇതിനകത്തുനിന്ന് പുറത്താക്കുന്നതിന് വേണ്ടി സുരേന്ദ്രൻ കാരണമായാൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള സുരേന്ദ്രനല്ല, സുരേന്ദ്രൻ വളരെ ദീർഘവീക്ഷണമുള്ള ആളായിട്ട് എനിക്ക് കാണാൻ പറ്റും.
ഉം.
മാത്രമല്ല സുരേന്ദ്രൻ ഒത്തിരി പണി ചെയ്ത് പാർട്ടിക്കകത്ത് വന്നതാണ്. നമ്മൾ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞാൽ കുറ്റങ്ങൾ മാത്രമാണെന്നല്ല കണ്ട് താഴെ തട്ടി പണി. ഇയാൾ എന്തോ പണി ചെയ്തു. ഇയാൾ യുവജന സംഘടനയെ പ്രവർത്തിച്ചു. ആ യുവജന സംഘടനയുടെ ഒരു സമരമോ ഒരു ജയിൽ കിടക്കുവോ കേസോ മറ്റു കാര്യങ്ങളോ മൊത്തം ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല.
ഉം. ഉം.
ബാക്കി ഇപ്പൊ തന്നെ രാഹുൽ മാങ്കൂട്ടം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഇപ്പോഴും ജയിലിൽ നിന്ന് അവൻ ഇറങ്ങി വന്നേ അല്ലെ, ഡി വൈ എഫ്ഐയുടെ സെക്രട്ടറി.
അതെ അതെ.
അപ്പൊ എത്ര കേസുണ്ട് ഡി വൈ എഫ്ഐയുടെ?
ഉം.
സാധാരണ പുറത്തവരല്ലെങ്കിൽ എത്രയോ കേസുണ്ട്.
ഉം.
അപ്പൊ അത് ഈ പറയുന്ന ഈ കോൺഗ്രസിന്റെയും നേതാക്കൾ ആ കേസുകളും കാര്യങ്ങളൊക്കെ വരും, അത് സ്വാഭാവികമാണ്.
സുഖിമാനായിരുന്നു. ഉം.
അപ്പം ശരിയോ തെറ്റോ സമരങ്ങൾ ശരിയോ തെറ്റോ ജനം ആ അന്നേരം പല അഭിപ്രായങ്ങൾ പറയുമെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ടിരിക്കുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ട് കേസ് വരും, വഴക്ക് വരും, ഒരു പക്ഷേ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ട് ഒരു ഉപജീവനം ഉണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥ ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊന്നുമില്ലാതെ എ സിക്കകത്തിരുന്ന് മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അങ്ങനെ ഒരു ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തിന് നിസ്സാര കാര്യമല്ല ധനുഷ്.
ഉം.
നമ്മളീ പറയുമ്പോൾ കേരളത്തിൽ ഇപ്പോഴേ ഒരു എം പി കിട്ടിയെന്ന് പറഞ്ഞത് ബി ജെ പി പോലുള്ള പാർട്ടി നിസ്സാര പാർട്ടിയാണ് ലോകത്ത്.
അതെ അതെ.
മാത്രമല്ല ആർ എസ് എസ് പോലുള്ള സംഘടന നിസ്സാര സംഘടന പത്തറുപത്തിനാല് ലോകത്തുണ്ട്, രാജ്യത്തുണ്ട് ആർ എസ് എസ്.
അതെ.
അതിന്റെ അതിന്റെ നമ്മളീ പറയുന്നോണൊക്കെ പണ്ടില്ലേ ഒരു വലിയ കപ്പൽ ഒരു ചെറിയ സാധനം ഇടിച്ച് ഐസ് കട്ട മേളിലോട്ട് കണ്ടപ്പം അതേ ചെന്ന് ഐസ് കട്ടയാന്ന് പറഞ്ഞുകൊണ്ട് ഇടിച്ചില്ലേ ഒരു കപ്പൽ, ടൈറ്റാനിക്.
അതെ, ടൈറ്റാനിക്.
അതുപോലെ ഒരു പ്രസ്ഥാനമായി നമ്മളിത് പുറത്തുനിന്ന് കാണുന്നല്ലേ പ്രസ്ഥാനം.
ഉം. അതെ അതെ അതെ.
കുറച്ചൊക്കെ നമുക്ക് അതിനെപ്പറ്റി അറിയാവുന്നുണ്ടോ? എന്തും നടത്താൻ പറ്റുന്ന അത്രയ്ക്ക് വലിയൊരു സംഘടനയാണ് അത്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഉടുപ്പും പാൻറ്റും മോട്ടിച്ചിട്ടല്ലേ അതിൻ്റെ ഭാഗമല്ലായിരുന്നു നിന്ന്. അപ്പം ഈ കാര്യത്തിൽ സുരേന്ദ്രൻ ഈ ആട്ടിൻകാട്ടത്തെ നേരത്തെ തിരിച്ചറിഞ്ഞതിനകത്ത് വളരെ വലിയ കാര്യമുണ്ട്.
ഉം.
അപ്പം ഈ ഇതിനകത്ത് എനിക്ക് അയാളെ വീണ്ടും ഉൾക്കൊള്ളാൻ, ഇത്രയും കുഴപ്പക്കാരനായിട്ടുള്ള ഒരാളെ വീണ്ടും ഉൾക്കൊള്ളാൻ സുരേന്ദ്രൻ ശ്രമിച്ചില്ല. നമ്മൾ എത്ര കുറ്റം പറയുമ്പോഴും സുരേന്ദ്രൻ തന്നെയാണ് നേതാവ്.
ഉം.
ഈ ഇവരെ തുലനം ചെയ്യുമ്പോൾ മനസ്സിലാവും.
ഉം. ഓക്കെ.